ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു കിളിക്കൂടാണ് കേട്ടോ. ഇതെൻ്റെ പൊന്നപ്പൻ ഉണ്ടാക്കിയതാണ്. ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല, അവൾ ഇതിനൊക്കെ എക്സ്പെർട്ടാണ്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോ ഞാനും ഇന്നൊരു കിളിക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്നാക്സാണ്, ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ അത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് സാധാരണ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഉള്ള വീഡിയോ ആണ്. അപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് കൂടുതലും നമ്മൾ അല്ലാത്ത ഐറ്റങ്ങളായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു സ്നാക്സ് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തും ഫോളോ ചെയ്തും എല്ലാവിധ സപ്പോർട്ടും നിങ്ങളിൽ നിന്ന് ഉണ്ടാകണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ഞാൻ ഉണ്ടാക്കുന്ന കിളിക്കൂടിന് ആവശ്യമായ ഫില്ലിങ്സ് തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതന്നെ ആദ്യമായിട്ട് ഞാൻ നമ്മുടെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ മതി. എന്നിട്ട് അതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് ചെറിയ സവാള, ഒരുപാട് വലുതല്ല, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്നിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് റോസ്റ്റായി പോവണ്ട, ഒരു മീഡിയം പരുവത്തിന് നമുക്ക് എടുത്താൽ മതി. സവാളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോടൊന്ന് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കാവേ. ആദ്യമേ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്തു, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത്രയും ചേർത്തിട്ട് ഇനി ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണേ. കൂട്ടിയിട്ടാൽ ആ പൊടി കരിഞ്ഞു പോവും, അത് ടേസ്റ്റ് വ്യത്യാസം വരും. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരട്ടെ. മസാലയെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പം ദാണ്ട് കണ്ടോ, ഞാനൊരു മൂന്ന് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതുകൂടി നമ്മൾ ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വേവിച്ച് നല്ലതായിട്ട് ഉടച്ചെടുത്തതാണ്. ഇല്ലെങ്കിൽ നല്ല വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ, ഇത് നന്നായിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി അങ്ങ് നമുക്ക് മാറ്റണം. കാരണം ഇതൊന്ന് തണുത്തിട്ടേ നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്ത് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് റെഡിയാക്കി നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കി. ഇനി നമുക്ക് വേണ്ടുന്ന ബാക്കി കുറച്ച് ഐറ്റം ഉണ്ട്, അതും നമുക്ക് പരിചയപ്പെടാം. ഇതാണ്ട് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കാടമുട്ടയാണ് കേട്ടോ. കോഴിമുട്ടയിൽ നമുക്ക് ചെയ്യാം, പക്ഷേ അതൊരുപാട് വലുപ്പമായി പോവും. ഇതിന് ഇതാകുമ്പോൾ ആ കറക്റ്റ് ഷേപ്പൊക്കെ കിട്ടും. അതുകൊണ്ട് ഞാൻ കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ അറിയാലോ സേമിയ എടുത്തിട്ടുണ്ട്. അതിപ്പം റോസ്റ്റായിട്ടുള്ള സേമിയ ആയാലും കുഴപ്പമില്ല, അല്ലാത്ത ആയാലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഒരുപാട് വലുതാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതാക്കി എടുത്ത് വെച്ചിരുന്നാൽ മതി. പിന്നെ ദാണ്ട ഞാൻ ഇത് നമ്മുടെ കോഴി കോഴിമുട്ടയാണ് കേട്ടോ. അതെടുത്ത് പിന്നെ ഇതുപോലെ ആക്കി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ കാടമുട്ട ആയാലും കുഴപ്പമില്ല, പക്ഷേ അത് എത്ര കാടമുട്ട ഒഴിച്ചാലും ഇത്രയും ആയി കിട്ടും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യുമെന്നറിയാവോ, ഒരു രണ്ട് കോഴിമുട്ടയെല്ലാം അങ്ങ് എടുത്തു. പിന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ആ ഫില്ലിങ്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റൂ. ഇത് നമ്മുടെ കുഴക്കട്ട പരിപാടി. ഇതാണ്ട് ഇതുപോലൊന്ന് ചെറുതാക്കി എടുക്കുക. നമ്മുടെ കൈ നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആ കയ്യിലോട്ട് വെച്ചിട്ടൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കുക. അതിലേക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ, നമ്മുടെ ഈ കാടക്കുഞ്ഞിനെ മുട്ടക്കുഞ്ഞിനെ എടുത്ത് അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തിങ്ങനെ വീണ്ടും ഉരുട്ടിയെടുക്കുക. എന്നുണ്ട് ഈ ഒരു സൈസിൽ നന്നായിട്ട് നമ്മൾ ഉരുട്ടിയിട്ടുണ്ട്. ഇതിന് ഞാൻ എന്ത് ചെയ്യാൻ പോകാന്നറിയാവോ, നമ്മളിവിടെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയ്ക്കകത്തോട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുകയാണ്. എല്ലാ സൈഡും ഒന്ന് നന്നായിട്ട് മുക്കിയെടുത്തു. ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയാവോ, ഇത് നമ്മുടെ സേമിയയിലോട്ടിട്ട് നമ്മളിലെ പിന്നെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാൻ ബ്രെഡിൻ്റെ പൊടിയിൽ ചെയ്യത്തില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് നമുക്കെടുക്കാം. അത് നല്ലതുപോലെ അതേ ഒന്ന് പിടിപ്പിച്ചെടുക്കണം. കണ്ട് ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് നന്നായിട്ടതിൽ ഫോൾഡ് ചെയ്ത് ഇരിക്കണം കേട്ടോ. എങ്കിലേ നമുക്കത് റോസ്റ്റ് ചെയ്ത് നമ്മുടെ കുഞ്ഞി കിളിക്കൂടിനെ റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കതെല്ലാം അങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്താണുണ്ടോ സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം സെറ്റായിട്ട് റെഡിയാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്രയും ഉരുട്ടി വെച്ചു. ബാക്കിയെല്ലാം നമുക്ക് അതുപോലെ തന്നെ ചെയ്ത് എടുക്കണം. അതിനുശേഷം അടുത്ത പരിപാടി കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതാണ് ഞാൻ ഇതെല്ലാം റെഡിയാക്കി ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പം മുട്ടയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നൊന്നും വിചാരിക്കേണ്ട. മുട്ടയില്ലെങ്കിലേ ആ മുട്ട വെക്കുന്നത് ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ഫില്ലിങ്സ് ഉണ്ടല്ലോ അത് ഉരുട്ടിയിട്ട് നമ്മൾ ബാക്കി ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തേച്ചാലും മതി, കുഴപ്പമില്ല, നല്ലതാണ് കഴിക്കാൻ. അപ്പോൾ എന്ത് ചെയ്യാ, ഇനി ഞാനവിടെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. നമുക്കിനി അത് ഫ്രൈ ചെയ്തെടുക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലൊന്ന് നല്ല ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിങ്ങ് എടുക്കാം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ നമ്മുടെ കുഞ്ഞി കിളിക്കൂടിനെ എല്ലാത്തിനും ഒന്ന് പറക്കിയിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചേക്കണേ, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാം വെന്തെല്ലാം റെഡി ആയതാണല്ലോ, അപ്പോൾ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുത്തേച്ചാൽ മതി. ഈ സമയം നമ്മൾ ആ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അത്രയൊന്ന് റെഡി ആവട്ടെ. ഒരു സൈഡെല്ലാം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കുഞ്ഞുങ്ങൾ നാല് മണിക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്കെല്ലാം ഇഷ്ടപ്പെടും. പെട്ടെന്ന് നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഓരോ വെറൈറ്റി ഓരോ ദിവസവും കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായവും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. എന്നിട്ട് നമ്മുടെ കിളിക്കൂട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് കോരി മാറ്റുകയാണ്. ബാക്കിയും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. ഇതെല്ലാം ഞാനൊന്ന് റെഡി ആയതെല്ലാം ഒന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുകയാണ്. ബാക്കിയും കൂടെ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് ഓടി വരാവേ. രണ്ടടുത്ത് ഞാൻ ഇട്ട് കൊടുത്തു. നമുക്ക് ഇത് റെഡിയാക്കി ഒരു അടിപൊളി തേയിലവെള്ളം ഒഴിച്ചങ്ങ് കഴിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കിളിക്കൂടും മുട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ പൊന്നൂസിന് കൊടുക്കുകയാണ്. ചേ വായി വെച്ച് തരാം. നമ്മളിത് അങ്ങോട്ട് എടുത്തിട്ട് ചൂടാണ്, വാ പൊള്ളിക്കരുത്. സംഭവം എങ്ങനെയുണ്ട്?
സംഭവം കൊള്ളാടേ.
അടിപൊളിയാന്നോ?
ഉം.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
അപ്പോൾ തീർച്ചയായും ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റാ.